ധാർമ്മികതയുടെ പ്രഭാഷണ ഗിരിശൃംഗം തീർക്കുന്ന വഹാബി പുരോഹിതന്റെ കുടുംബം തെങ്ങ് കള്ള് ചെത്താൻ അനുവദിച്ചെന്ന് പുത്രൻ പറയുന്നു. അതിൽ ഒരു തെങ്ങിൽ നിന്നുള്ള കള്ള് ഞങ്ങളുടെ കുടുംബത്തിനായിരുന്നുവെന്ന് BASHEER മാസ്റ്റർ പറയുന്നു. നവോത്ഥാനത്തിന്റെ നാഡീമിടിപ്പറിയാൻ ഇനി അന്വേഷണങ്ങൾ അധികം വേണ്ടിവരുന്നില്ല.
ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ എന്റെയൊക്കെ ഉമ്മ പറയാറുണ്ട്, അവരൊക്കെ അപ്പോൾ ഒരു ദിവസം ഇയാൾക്കാണ് രണ്ട് തെങ്ങ് വെച്ചിട്ട് ഒരു തെങ്ങ് മറ്റേ ആൾക്കാണെങ്കിൽ ഒരു തെങ്ങ് ഇയാൾക്ക് ഇവർക്കാവും.
എങ്ങനെ നിങ്ങളെ വീട്ടിലുള്ള വീട്ടിൽ നിങ്ങളൊക്കെ വീട്ടിൽ ചെത്തി കഴിഞ്ഞാൽ ഒരു തെങ്ങ് ചെത്തി ആൾക്ക് കൊടുക്കും, ഒന്ന് നിങ്ങളെ വീട്ടിലുള്ളവർ.
വീട്ടില് നമ്മളൊക്കെ വീട്ടിൽ ചെത്തിയിരുന്നു. ആ ചെത്തുകൾക്ക് മറ്റേ തെങ്ങ് വീട്ടുകാർക്ക്
അങ്ങനെ പഴയകാലം മുതൽ തന്നെ ഇത് പിന്നെ മാഷ കുടുംബം ഇതായിട്ട് ബന്ധമുണ്ട്, കണക്ഷൻ ഉണ്ട്.
ഉപയോഗിച്ചിരുന്നു.
അപ്പൊ അത് ശരിക്കും അനുഭവ പാഠം ഇവിടെ.
അതെ,
മുജാഹിദ് കുടുംബത്തിൽ പിറന്ന BASHEER മാസ്റ്റർക്ക് കള്ളുചെത്തിന്റെ രസതന്ത്രത്തെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. മദ്യപന്റെ അരുകുപറ്റി ആശ്രിതനായി കഴിയാനിഷ്ടപ്പെടുന്നത് UMAR MOULAVI യുടെ പുത്രൻ തന്നെയാവുമ്പോഴേ കഥ പൂർത്തിയാവുന്നുള്ളൂ.
ഇപ്പോ എൻ്റെ അഭിപ്രായത്തിൽ ഒരു തെങ്ങിന്ന് ഒരു ദിവസം 15 ലിറ്റർ കള്ളെങ്കിലും കിട്ടണം. ഇപ്പൊ സാധാരണ ഇവിടെ 3-2 ലിറ്ററൊക്കെ കിട്ടുള്ളൂ. ഇപ്പൊ എൻ്റെ തെങ്ങുകൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊല്ലമായിട്ടുള്ളൂ ഞാനിത് ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ടും 5 ലിറ്ററിന്റെ അടുത്ത് കള്ള് കിട്ടാൻ തുടങ്ങി.
ഏത് ഈ തെങ്ങാണോ
അല്ല, ഇതിന്റെ താഴെ 2-3 തെങ്ങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കിട്ടുന്നത്?
3 തെങ്ങിന്ന് 10 ലിറ്ററിന്റെ മേലെ ഇപ്പൊ കള്ള് കിട്ടാൻ തുടങ്ങി.
അത് ശരിക്കും എന്താ ചെയ്യുന്നത്?
അത് ഈ കള്ള് ഷാപ്പിലൊക്കെ പോകുന്നുണ്ട് അവർ കൊണ്ടു.
അവർക്ക് തന്നെ കൊണ്ടാണോ?
നമ്മളെ അഭിപ്രായത്തിൽ ഒരു തെങ്ങിന്ന് 15 ലിറ്റർ കള്ള് കിട്ടും. 15 ലിറ്റർ കള്ള് എന്ന് പറഞ്ഞാൽ പണ്ട് വെള്ളക്കാരന്റെ കാലത്ത് പോലും ചെത്തുന്ന കള്ളിന്റെ പകുതി ഉടമസ്ഥനുള്ളായിരുന്നു. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നമ്മളൊരു സുഹൃത്ത് ചെത്തുകാരൻ പറഞ്ഞു, അവിടെ ഈ ഇതിന്റെ മേലെ വെള്ളപ്പാടത്ത് ഒരു തെങ്ങിന്ന് 35 ലിറ്റർ കള്ളിറക്കിയിരുന്നു. 35 ലിറ്റർ കള്ള് 30 രൂപ വെച്ചിട്ട് എത്ര രൂപയായി? 1050 റുപ്യ ഒറ്റ തെങ്ങിന്ന് കിട്ടിയിരുന്നു. പിന്നെ അങ്ങനത്തെ ഒരവസ്ഥയിൽ ഈ കള്ളിനൊക്കെ യഥാർത്ഥത്തിൽ വളരെ വികൃതമായിട്ടാണ് ഈ വെടക്കാക്കി തനിക്കാക്കുകയാണ് ഈ അബ്കാരികൾ ചെയ്തിട്ടുള്ളത്. ലോകത്തില് ദൈവം മനുഷ്യനാക്കി ഉണ്ടാക്കിയ ഏറ്റവും നല്ല വസ്തു, മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയ ഏറ്റവും നല്ല പ്രതിരോധ ശേഷിക്ക് ഉണ്ടാക്കുന്നത് മനുഷ്യന്റെ മുലപ്പാലാണ്. ഈ മുലപ്പാലിനോട് ഏറ്റവും കൂടുതൽ കിടപിടിക്കുന്ന, താരതമ്യം ചെയ്യാൻ വേറെ വസ്തുക്കളൊന്നുമില്ല, എന്തെങ്കിൽ അത് തെങ്ങിന്റെ കള്ളിന് മാത്രമേ ഉള്ളൂ. ലോറിക് ആസിഡ് പോലുള്ള അത്യപൂർവങ്ങളായ പല പ്രോട്ടീനുകളും പൂർണ്ണമായ ഭക്ഷണമാണ്.